Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് 27/3/25 കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേദയും വിക്രം തമ്മിലുള്ളൊരു സംഭാഷണമാണ്. അപ്പോൾ പറയും, വേദയോട് പറയുന്നുണ്ട്, നീ ഒന്ന് പോകുന്നുണ്ടോ നശൂലം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആഹാ, ഇപ്പോൾ വേതാളം എന്ന് പോയിട്ടിപ്പോൾ പേര് മാറ്റിയെന്ന് നോക്കുമ്പോൾ ഓ എന്നറിയാം. ആ ശരി ശരി ശരി, ഞാൻ പോവാം, പക്ഷേ എനിക്ക് നിങ്ങളോടൊരു കഥ പറയാനുണ്ട് എന്നറിയും. ആ കഥ കേട്ടിട്ട് നിങ്ങളതിൻ്റെ ഉത്തരം തരണം എന്നറിയും. അപ്പോൾ പറയും, ഓ മനുഷ്യൻ എന്തായാലും നീ എന്നെ ഇങ്ങോട്ട് നശിപ്പിക്കാൻ വന്നതാണ്, പക്ഷേ ഇങ്ങനെ കഥ പറഞ്ഞ് എന്നെ കൊല്ലണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, നിങ്ങളിത് കേൾക്കണം എന്ന് പറയും. അങ്ങനെ കഥ പറയണ കഥ ഒരു കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ഒരു സ്ഥലത്തൊരു അമ്മയും മൂന്ന് ആൺമക്കളും താമസിച്ചിരുന്നു. അതിൽ മൂന്ന് ആൺമക്കൾക്കും അമ്മ ഭയങ്കര ജീവനാണ്. മൂത്ത ആൾ അമ്മ എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും ഒരു കുറ്റവും പറയാതെ കഴിക്കും. രണ്ടാമത്തെ ആൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഒന്നും കൊടുത്തില്ലെങ്കിലും അമ്മയെ കുറ്റം പറയില്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്തെ ആൾക്ക് എവിടെ പോയാലും തിരിച്ചു വരുമ്പോൾ അമ്മ ഒരു പാത്രം ചോറ് എടുത്ത് വെക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ മൂന്ന് ആൺമക്കളും അങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്. പക്ഷേ ഈ മൂന്നാളും ഒരിക്കൽ പോലും ഈ അമ്മ ഭക്ഷണം കഴിച്ചോന്നോ, ഈ അമ്മ നല്ലൊരു ഡ്രസ്സ് എടുക്കുന്നുണ്ടോന്നോ, അമ്മയ്ക്കൊരു പിറന്നാളുണ്ടോന്നോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു മറ്റേ വിവാഹ വാർഷികം ഉണ്ടെന്നോ ഒന്നും അന്വേഷിച്ചിട്ട് പോലും ഇല്ല എന്ന് പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അവൾ സിമ്പിളായിട്ടാണ് കഥ പറഞ്ഞു കൊടുക്കുന്നത്, അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലൊരു ഇതാണത് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ എന്താണ് ആ അമ്മ സന്തോഷമായിട്ടാണോ ഇരിക്കുന്നത്, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ എന്നൊന്നും ഇവർ ചോദിച്ചിട്ടില്ല. ഈ മൂന്ന് ആൺമക്കളും ചോദിച്ചിട്ടില്ല, അവരവരുടെ കാര്യങ്ങൾ നടത്തി പോണു. അപ്പോൾ അങ്ങനെ പറയാണ്. അപ്പോൾ പറയും, പിന്നെ അവരുടെ വിവാഹ വാർഷികത്തിന് അല്ലെങ്കിൽ വേണ്ട, അമ്മയ്ക്ക് ഒരു മിഠായി പോലും ഇവരാരും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, ഒന്നും എന്താണ് അമ്മേ സുഖമാണോ എന്ന് പോലും ഇവരാരും ചോദിച്ചിട്ടില്ല. ഈ മക്കൾക്ക് വേണ്ടി അങ്ങനെ ജീവിച്ചൊരു അമ്മയുടെ അങ്ങ് കഥയാണ് ഈ നമ്മുടെ വേദ പറഞ്ഞു കൊടുക്കുന്നത്. മതി നിർത്തുമെന്ന് പറയും. അപ്പോൾ പറയും, നിർത്തുന്നായിട്ടില്ല, കഥ കഴിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമാണ് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്ന് വരെ നിങ്ങൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങി കൊടുത്തിട്ടുണ്ടോ? ഒരു സാരിയോ അല്ലെങ്കിൽ അച്ഛനൊരു മുണ്ടും ഷർട്ടോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അവരത് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ വിക്രം എന്നൊക്കെ ചോദിക്കും. അപ്പോഴും വിക്രമിന് അങ്ങനെ മൊഴിമുട്ടി നിൽക്കുകയാണ്, എന്താണ് പറയേണ്ടത് എന്നറിയാണ്ട് അങ്ങനെ മൊഴിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ അവരുടെ സന്തോഷം അവരത് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർ പ്രകടിപ്പിക്കുന്നില്ല, നിങ്ങളത് ചെയ്യുന്നില്ല. കാരണം നിങ്ങളെന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ ഇത്രയും കാലമായിട്ട്, നിങ്ങളെന്തെങ്കിലും ഒന്ന് അവർക്ക് വേണ്ടി ചെയ്തെന്നോ എന്ന് പറയും. അപ്പോൾ പറയും, ഞാനിന്ന് എന്താ ചെയ്യേണ്ടതെന്ന് പറയും. അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം, എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ച് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വേദ ഇങ്ങനെ പറയുകയാണ് വിക്രമിനോട്. അപ്പോൾ വിക്രമിന് മനസ്സിലാവും സംഭവം ഇവള് പറഞ്ഞു വന്നത് അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണം എന്നല്ല. പക്ഷെ അവൻ പറയും, ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നതും കൂടി അച്ഛന് ഇഷ്ടമല്ല. ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തിനാണ് അച്ഛൻ അതിനെ എതിർക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, നിങ്ങളുടെ അമ്മയാവുന്നതിൻ്റെ മുന്നേ സുധാകരൻ മാഷയുടെ ഭാര്യയായിരുന്നു അവർ. കാരണം സത്യസന്ധനായ മാഷയുടെ ഭാര്യയായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് തീർച്ചയായിട്ടും അച്ഛനും അമ്മയ്ക്കും അച്ഛനും അമ്മയോടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അതിനും നമ്മൾ വിക്രമിന് ഉത്തരമല്ല, സത്യം, അതാണ് സത്യം. അപ്പോൾ ശരി, അങ്ങനെ ഇതാക്കുക. പിന്നെ ഇപ്പം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അച്ഛനും അമ്മയ്ക്കും വാങ്ങിക്കണമല്ലോ. അങ്ങനെ നമ്മളുടെ വിക്രം നേരെ പോണത് ആരുടെ അടുത്തേക്കാണ്? ശ്രീനിവാസൻ സാറുടെ അടുത്തേക്കാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്, ചായയൊന്നും കൊണ്ടു കൊടുത്തൊന്നും കുടിച്ചിട്ടില്ല, ആകെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ശ്രീകാര്യം ശ്രീനിവാസൻ അങ്ങോട്ട് വരും. നീ എന്താടാ വിക്രം കുറേ നേരമായല്ലോ ആലോചിച്ചിരിക്കുന്നത്, നീ ചായ പോലും കുടിച്ചില്ല, ചായയൊക്കെ ആറിപ്പോയല്ലോ എന്ന് പറയും. അപ്പോൾ ആ സാറേ ഞാൻ കുടിക്കാം എന്ന് പറയും. ആ എന്നാൽ ഒരു ചായയും കൂടെ എടുത്തോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. എനിക്കല്ല, എനിക്ക് വേണം ചായ എന്ന് പറയും. അങ്ങനെ അയാളുടെ ഒരു അനുയായിയാണ് ചായ എടുക്കാൻ പോണത്. അങ്ങനെ ചായ എടുത്തിട്ട് വരും. അപ്പോൾ വിക്രം ഇങ്ങനെ പറയുകയാണ് കേട്ടോ വാർത്ത. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസനോട് ഇങ്ങനെ പറയുകയാണ്, നീ എന്താ ആലോചിക്കണതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. ഒന്നുമില്ല സാർ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ ഒരു പഴയ മർഡർ കേസുണ്ട്, അത് ഈ ഇവരുടെ പണിയാണ് അത് ചെയ്തത്, പക്ഷെ വേറെ പാർട്ടിക്കാരിപ്പോൾ അത് കുത്തിപ്പൊന്തിച്ചും കൊണ്ട് വരികയാണ്. ആ മരിച്ച ആളുടെ ഭാര്യയും കൊണ്ടൊരു പെറ്റീഷൻ കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ പെറ്റീഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ പറയും, ഒന്നുണ്ട്, അവർക്കൊരു മകനുണ്ട്, കോയമ്പത്തൂർ മെഡിസിന് പഠിക്കുന്ന കുട്ടി. അപ്പോൾ അവനെ കള്ളക്കേസ് കൊടുത്ത് ജയിലിലാക്കണം, അതാണ് വിക്രമിൻ്റെ ദൗത്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ ഈ മറ്റേ പെറ്റീഷൻ കൊണ്ട് മുന്നോട്ട് പോവില്ല. അപ്പോൾ അതൊരു ഭീഷണിയായി മുന്നിൽ കിടക്കും. ആ മകനെ പിടിച്ച് കള്ളക്കേസ് കൊടുത്ത് ഇതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ജയിലിലിട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത വഴിക്ക് നമ്മുടെ വിക്രം പറയണേ, അത് വേണ്ട, അങ്ങനെ ചെയ്യേണ്ട സർ, കാരണം ഒരു തെറ്റും ചെയ്യാതെ ഒരാൾ ജയിലിൽ കടന്നു കഴിഞ്ഞ് തിരിച്ചു പോന്നു കഴിഞ്ഞാൽ സമൂഹം ഏത് അവസ്ഥയിലാണ് അയാളെ കാണുന്നത് എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് അത് വേണ്ട എന്ന് പറയും. അപ്പോൾ അതല്ലാണ്ട് വേറെന്താ വഴി എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അത് വേറെ എന്തെങ്കിലും വഴി നോക്കാം, പക്ഷേ അങ്ങനെ ആ കുട്ടിയുടെ ജീവിതം ഇല്ലാതെയാക്കണ്ട, നമ്മളുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ ജീവിതം ഇല്ലാണ്ടാക്കണ്ട, അങ്ങനെ വന്നൊരാളല്ലേ ഞാൻ. കാരണം ഇവനും അങ്ങനെ എന്തോ കേസിൽ പെട്ടിട്ട് ജയിലിൽ കയറിയിട്ട് ഈ ശ്രീകാര്യം ശ്രീനിവാസനാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ പറയും, അന്ന് ഞാൻ പുറത്തിറങ്ങാൻ എന്നെ സഹായിച്ചത് സാറാണ്, പക്ഷേ അതുപോലെ അങ്ങനെ ഒരാൾ അവർക്കില്ലെങ്കിലോ ആ കുട്ടിയുടെ ഭാവി പോയില്ലേ, പിന്നെ ആർക്കും വേണ്ടാണ്ട് നരകതുല്യവും ജീവിതം, അതിലും ഭേദം മരിച്ചാൽ മതി എന്ന് വരെ തോന്നുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകും. അങ്ങനെ വന്നിട്ടൊരാളുള്ള ആളാണ് ഞാൻ, അതുകൊണ്ട് അങ്ങനെ വേണ്ട സാർ, വേറെ വല്ല വഴി നമുക്ക് നോക്കാം. അങ്ങനെ അവരെ ഉപദ്രവിച്ചിട്ട് ആ പയ്യൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് നമുക്ക് അങ്ങനെയുള്ളൊരിത് വേണ്ട, ഏറി വന്നു കഴിഞ്ഞാൽ അയാളെ കൊന്നത് ഞാനാണെന്നുണ്ട് ഏറ്റെടുത്താൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും. പിന്നെ അപ്പോൾ ഇയാളിങ്ങനെ ചിരിക്കും. കാരണം ഇയാൾ തനി കള്ളനാണ്. വേദ പറയും പോലെയല്ല, പറയുന്നത് വളരെ കറക്റ്റാണ്. കാരണം ഈ വിക്രമിനെ എന്തോ ട്രാപ്പിലാക്കിയിരിക്കുകയാണ് ഇയാൾ. ചെയ്ത കളി രാഷ്ട്രീയ കളിയല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഇയാൾ പറയുകയാണ്, പൈസ കൊടുക്കുന്നുണ്ട് വിക്രമിന്, ഒരു കെട്ട് നോട്ട് കൊടുക്കണം. അപ്പോൾ പറയും ഇത് ഇത്രയൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ആ അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികത്തിന് സമ്മാനം വാങ്ങി കൊടുക്കാനുള്ളതല്ലേ, മോശമാക്കണ്ട എന്നിങ്ങനെ പറയും. പറയും ഇത്രയൊന്നും വേണ്ട സാറിന്, അതിന് കുറച്ച് പൈസ എടുത്ത് ബാക്കി പൈസ തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ അയാളതങ്ങനെ പോക്കറ്റിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്താണ്, എന്തായാലും നീ ഒന്ന് ആലോചിക്കുക എന്താ വേണ്ടതെന്നുള്ളത് പറയും. അപ്പോൾ അങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ, കുത്തിപ്പൊന്തിച്ച് വരികയാണെങ്കിൽ ആ കേസ് ആ കുറ്റം ചെയ്തത് ഞാനാണെന്ന് പറയാം. സാറിനൊരിക്കലും എനിക്കൊരു ദോഷവും വരില്ല, സാറിനോ പാർട്ടിക്കോ ഒരു പ്രശ്നവും വരില്ല. അങ്ങനെ ഒരു ആവശ്യം വരികയാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കും എന്നങ്ങനെ പറഞ്ഞിട്ട് അവൻ പോവുകയാണ്. പോണ സമയത്ത് അനുയായികളുണ്ടല്ലോ. അപ്പോൾ പറയും, സാറേ അവൻ്റെ വീട്ടിലെ ഒരു പെണ്ണ് കയറി വന്നിട്ടുണ്ട്, അതിൻ്റെ മാറ്റങ്ങൾ അവനിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അവൾ പറയും പോലെ ഇനി അവൻ്റെ മുന്നോട്ടുള്ള ജീവിതം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ആ അപ്പോൾ നമുക്കെന്തെങ്കിലും വഴിയെടുക്കാം. ഈ ജീവിതത്തിന് അവന് ഏറ്റവും വലിയ ലഹരി എന്താണെന്നറിയോ? മദ്യത്തിനേക്കാളും വലിയ ലഹരി ഉണ്ടല്ലോ, ഞാനത് കൊടുക്കും എന്നറിയാം. അപ്പോൾ എന്താ സംഭവം? രാഷ്ട്രീയം, അതിലൊരു സ്ഥാനം. അപ്പോൾ ഈ രാഷ്ട്രീയക്കാർക്കല്ലേ അറിയുള്ളൂ അല്ലേ അതിൻ്റെ ഒരു എന്താണ് ലഹരി എന്നുള്ളതൊക്കെ. അപ്പോൾ അറിയാം, ഞാൻ അവനൊരു സ്ഥാനം കൊടുക്കും അതിൽ. അപ്പോൾ പിന്നെ ഒരിക്കലും അവന് ഇതിൽ നിന്ന് വിട്ടു പോകാൻ പറ്റില്ല, അവൻ ഇതിൽ തന്നെ നിൽക്കും, ഇതിൽ ഞാൻ കുടുക്കി കടത്തും എന്നുള്ളതിൽ തന്നെയാണ്. അപ്പോൾ അത്രയും ഇത് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കാരണം ഇവനെ ഇയാൾ ശരിക്കും ട്രാപ്പിലാക്കിയതാണ് എന്നുള്ളത്. അങ്ങനെ ഇവരങ്ങനെ ചർച്ച ചെയ്യണം. നമ്മൾ വിക്രം പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ കാണുന്നത് വിക്രം വലിയ രണ്ട് പാക്കറ്റൊക്കെ വാങ്ങിയിട്ട് വരുന്നതാണ്. അമ്മേ അമ്മയോ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ നന്ദിനി എന്തോ ശ്രീജയെ കാണുന്നില്ല കേട്ടോ. നന്ദിനി എന്തോ ഇങ്ങനെ കറി എന്തോ ഇളക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. മേധ ടേബിളും തുടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അമ്മ എവിടെ നന്ദിനി എടുത്ത് വയ്ക്കും. അപ്പോൾ വേദ പറയും, അമ്മ ഇപ്പം അമ്പലത്തിൽ പോയി വന്നിട്ടുള്ളൂ, വസ്ത്രം മാറുമെന്നിങ്ങനെ പറയും. അപ്പോഴേക്കും വാതിൽ തുറന്ന് കമലം പറയും. അപ്പോൾ രണ്ട് കവറെടുത്ത് കൊടുക്കാം, അമ്മേ ഇതാ അമ്മേ എന്നറിയും. അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ വരുന്നത്, അതിൽ അച്ഛനൊരു മുണ്ടും ഷർട്ടും ഉണ്ട്, അമ്മയ്ക്കൊരു സാരി ഉണ്ട്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ സാരി അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ പറയും, നീ എന്നാലും ഇത് ഓർത്തല്ലോ മോനെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേദിയുണ്ട് അവിടെ. അപ്പോൾ വേദേനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ പറഞ്ഞിട്ടാണെന്ന് സംഭവം മനസ്സിലായി. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുമ്പോൾ നന്ദിനി പറയും, ആ സാരിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും ആ കറക്റ്റ് ടൈമിൽ മാഷും വരും. മാഷും കുറേ പച്ചക്കറിയൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് വരികയാണ്. പച്ചക്കറിയൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് പറയും, കമല എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ വേഗം അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ഇന്ന് പച്ചക്കറിയല്ലേ, പലവ്യഞ്ജനങ്ങളാണ്. അപ്പോൾ ഇന്നാ കുറച്ച് ദിവസത്തേക്കുണ്ട് എന്താ അവിടെ ഒരു ചർച്ച എന്ന് വെച്ചിട്ടാണ് കയറി വരുന്നത്. ഏയ് ഒന്നുമില്ല, ചർച്ചയൊന്നുമില്ല എന്നറിയും. നീ നിന്ന് എന്താ നേരത്തെ വന്നെന്ന് കമല ചോദിക്കുന്നുണ്ട് നമ്മുടെ ഇയാളോട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇന്ന് നേരത്തെ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയണ്ടേ, എനിക്ക് അമ്മേനെ ഒന്ന് കാണണമെന്ന് തോന്നി അങ്ങോട്ട് വന്നു എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് മാഷ് വന്നിട്ട് എന്താ എല്ലാവരും എന്താ ഇവിടെ ഒരു ചർച്ച പോലെ, ആ അത് അച്ഛ പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും നന്ദിനി. അപ്പോൾ നന്ദിനി ഏയ് ഒന്നുമില്ല എന്നിട്ട് കമലയും വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്നാൽ സൂക്ഷിച്ചും കണ്ടൊക്കെ ചിലവാക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഈ രണ്ട് പാക്കറ്റ് മേശയുടെ മുകളിലിരിക്കുന്നുണ്ടാവും. ഇതെന്താ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നന്ദിനി പറയും, അത് വിക്രം അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് വാങ്ങിയും കൊണ്ട് വന്നതാണ്, സമ്മാനേ വാങ്ങിക്കൊണ്ട് വന്നത് അറിയും. ഇങ്ങനെ മാഷിങ്ങനെ നോക്കും. മാഷ് നോക്കിയിട്ട് അറിയും അച്ഛനും അമ്മയ്ക്കും മുണ്ടും സാരിയും ഒക്കെ ഉണ്ട് അതിൽ എന്ന് പറയും. അതിൽ മാഷ് അറിയും ഇതിവൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ല, ഇവനിത് അധ്വാനിച്ചുണ്ടാക്കിയതായിരുന്നെങ്കിൽ ഞാൻ അത് വാങ്ങി, ഇതിൽ ചോരയുടെ മണമുണ്ട്, ഈ ചോരയുടെ മണമുള്ള ഇതെനിക്ക് വേണ്ട. പിന്നെ നമ്മൾ രണ്ടുപേരും മരിച്ചു കടന്നാൽ പോലും ഇവൻ വാങ്ങിക്കൊണ്ടുവരുന്ന കൊടി വസ്ത്രം പോലും നമ്മളുടെ ശരീരത്ത് പുതയ്ക്കരുത് എന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് ആ പാക്കറ്റ് എടുത്തിട്ട് അങ്ങനെ ഒരൊറ്റ ഏറങ്ങോട്ട് കൊടുക്കണം വിക്രമിൻ്റെ മുഖത്തേക്ക് എടുത്തെറിയണം, ഇതിവിടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതിൽ ചോര മണക്കും, ഞാൻ സുധാകര മാഷിനെ അങ്ങനെ ചോര മണത്തുള്ള ഒരു ഇതും വേണ്ടാന്ന് പറയുകയാണ്. അതിലെല്ലാവരും കൂടെ അങ്ങനെ അങ്ങനെ സ്റ്റണ്ടായി നിൽക്കുകയാണ് കേട്ടോ. അവനും വിക്രമം വല്ലാതെ വിഷമാവും. അങ്ങനെ മാഷ് അത് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങനെ ഇങ്ങോട്ട് പോവുകയാണ്. കമലയ്ക്കും ആകെ വിഷമാവും, എല്ലാവർക്കും ആകെ വിഷമാവും. അതിലങ്ങനെ ഇവൻ പോവുകയാണ്, കമലയും പോവും, അതുപോലെ വേദയും പോവും. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം പോവും. അപ്പോഴേക്കും നന്ദിനി ഓടി വന്നിട്ട് ഇതൊക്കെ എന്തിനാ വലിച്ചെറിഞ്ഞ സാരി, ഹായ് സാരി ഇതൊക്കെ പറഞ്ഞെടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ്. മുണ്ട് ഷർട്ട് ഇത് വിനയേട്ടനെ പറ്റിയാണാവോ, വിനയേട്ടന് ഇത് ലൂസാവുകയാണാവോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്ത് മണത്ത് നോക്കും. ഇതിൽ ചോരയുടെ മണമൊന്നുമില്ല, വെറുതെ തോന്നുന്നതാ, അതൊക്കെ മാനസിക രോഗമാണ് എന്ന് പറഞ്ഞിട്ട് അവൾക്ക് അതാണ് ആവശ്യം. വൃത്തികെട്ട സ്വഭാവം. എന്നിട്ട് ആ വീട്ടിലെ ഏറ്റവും മോശം സ്വഭാവം നന്ദിനിക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആ എന്താ പറയുക സാരിയൊക്കെ എടുത്തിട്ട് ഇത് അങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ അടുത്ത് കൊണ്ട് റൂമിൽ കൊണ്ടുവയ്ക്കും. അത് കഴിഞ്ഞ് നമ്മുടെ വിക്രം ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ വേദ അങ്ങോട്ട് ചെല്ലുകയാണ്. വേദ ചെന്നിട്ട് വിക്രമിനെ വിളിക്കുക. അപ്പോൾ വിക്രം എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ നീ പറഞ്ഞിട്ടല്ലേ ഞാനിത് ചെയ്തത്, എന്നിട്ടിപ്പോൾ നീ കണ്ടില്ലേ എന്താ ചെയ്തതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ പറയും ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. വേദ പറയും ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയും. ഇതിലും വലുതാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഞാൻ വിചാരിച്ചിരുന്നു അത് കൊണ്ടുപോയി കത്തിച്ച് കളയുന്നതാണ് പ്രതീക്ഷിച്ചിരുന്നത് എന്ന് പറയും. അപ്പോൾ പറയും ഓഹോ, അപ്പോൾ നീ മനഃപൂർവ്വം എന്നെ അച്ഛൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുത്തതാണല്ലേ എന്ന് പറയും. അതെ, അത് മനഃപൂർവ്വം ഇട്ട് കൊടുത്തില്ല, പക്ഷെ അങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും നിനക്കറിയില്ല, എനിക്ക് എന്തുമാത്രം വിഷമമുണ്ടായെന്ന് അറിയില്ല. അപ്പോൾ അതിലും വിഷമം അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവും. അച്ഛൻ അതിന് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ആലോചിക്കേണ്ടത്, അത് ആലോചിക്കുക എന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കും വേദ. അപ്പോൾ പറയും അച്ഛൻ എന്നെ ആലോചിച്ച് പൊട്ടിക്കരയുന്നുണ്ടാവും അവിടെ ഇരുന്നിട്ട് അറിയും. ഒരിക്കലുമില്ല, അച്ഛൻ അങ്ങനെ പൊട്ടിക്കരയില്ല, കാരണം അച്ഛൻ കണ്ണീരില്ല. നിങ്ങളെക്കുറിച്ച് ആലോചിച്ചും വിഷമിച്ച് ആ മനുഷ്യൻ്റെ മനസ്സ് മരവിച്ചു പോയി.
അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കണ്ട എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കറിയാം, എന്താ ഒന്നിനും കൊള്ളാത്തവനായി ഞാനെന്ന് എനിക്കറിയാം, ഞാനെന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നറിയാം, എന്തെങ്കിലും ചെയ്താലും അതിന് 100 കുറ്റങ്ങളെ മാഷ് അച്ഛൻ പറയുള്ളൂ എന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. നീ പറഞ്ഞതുകൊണ്ടല്ലേ ഞാനങ്ങനെ ചെയ്തത് എന്നറിയും. ഇത്രയും കാലം എങ്ങനെയാണോ ചോദിച്ചപ്പോൾ പറയും, നിങ്ങൾ പോയി ഊരാൻ കുടുക്കിലാണ് പെട്ടിരിക്കുന്നത്, നിങ്ങളത് ഊരി വരണം, നിങ്ങളത് മാറി നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങൾ ജീവിക്കുക, നിങ്ങൾ സ്വന്തമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഞാൻ ഊരാൻ കുടുക്കിലൊന്നുമല്ല പെട്ടണത്, അവരില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എൻ്റെ അവസ്ഥ എന്താണെന്നറിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. നിങ്ങൾക്കതിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് ഞാനെന്നല്ല ആര് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അവസാനം പറയും, നിങ്ങൾ ഒരു ദിവസത്തേക്കെങ്കിലും ആണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, എന്നിട്ട് നിങ്ങൾ സമ്പാദിച്ച് കൊണ്ടു കൊടുക്കുക. അത് ഒരു തോർത്തുമുണ്ടാണെങ്കിലും അച്ഛൻ നിറഞ്ഞ മനസ്സോടുകൂടി അത് വാങ്ങും. നിങ്ങൾ എന്ത് കല്ല് ചുമക്കാനോ മണൽ ചുമക്കാനോ പിന്നെ മെറ്റൽ ചുമക്കാനോ എന്ത് പണിക്കായാലും കൂലിപ്പണിക്കായാലും നിങ്ങൾ പോയി ചെയ്യ്. എന്നിട്ടൊരു തോർത്തുമുണ്ടെങ്കിലും അച്ഛനും അമ്മയ്ക്കും വാങ്ങിക്കൊണ്ട് കൊടുക്കുക, അവരിത് വാങ്ങിക്കും. കാരണം ഇത് നിങ്ങളുടെ അധ്വാനിച്ച പൈസയല്ല, അത് അച്ഛന് നന്നായിട്ട് അറിയാം. അതിൽ നിങ്ങൾ അച്ഛൻ്റെ ആ ഒരു ധ്വനിയിൽ അതുണ്ട്, നിങ്ങളുടെ വിയർപ്പിൻ്റെ മണമല്ല ആ തുണികൾക്കെന്ന് അച്ഛന് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വേദ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. കുറേയൊക്കെ പിന്നെ അവൻ ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട് വേദോട്. ആ വേദയും അതിനനുസരിച്ചുള്ള നല്ല മറുപടികൾ വിക്രമിനോട് പറയുന്നുമുണ്ട്. അങ്ങനെ വിക്രം പിന്നെയും ആലോചിക്കുകയാണ്, നിങ്ങൾ ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും സൗമ്യമായിട്ട് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടെ വേദ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട് വിക്രമന്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മാഷയും മറ്റേ എന്താ പറയുക നമ്മുടെ കമല അമ്മേനെയാണ്, കമലമ്മേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ടാളും കൂടെ സംസാരിക്കും. അപ്പോൾ അവനെത്ര വിഷമമായിട്ടുണ്ടാവും എന്നറിയോ? അപ്പോൾ പറയും, നിനക്കറിയില്ല കമല, ഞാൻ അവന് എപ്പോഴെങ്കിലും അവനൊന്ന് നന്നാവും എന്ന് പറഞ്ഞിട്ട് ഒരു തിരി എൻ്റെ മനസ്സിൽ ഇന്നും കത്തിച്ച് സൂക്ഷിച്ച് വെക്കുന്നുണ്ട് ഞാൻ. കാരണം എനിക്കൊരു വിശ്വാസമുണ്ട്, അവൻ എപ്പോഴെങ്കിലും മാറി വരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മാഷ് പിന്നെ കമലയോട് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഇത് നന്നായിട്ട് പോയിട്ടുണ്ട്. വിശ്വം ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടില്ല. പിന്നെ ശ്രീജേർത്തിനെ നമുക്കിന്ന് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പവിത്രത്തിലെ നല്ല ഭാഗങ്ങൾ തന്നെയാണ് ഇന്നത്തെ ഡയലോഗുകളൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട ഇന്നത്തെ പവിത്രം കാണുക. അതുപോലെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കൊക്കെ തരിക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ വേറൊരു ചാനലും കൂടെ ഉണ്ട് കേട്ടോ, പറ്റുമെങ്കിൽ അതൊന്ന് കാണുക. സ്റ്റോറി മീഡിയ എന്നാണ്. പിന്നെ അതുപോലെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും പറയണേ. Okay, thank you. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നന്മ നിറഞ്ഞതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുന്നു. Thank you.